ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയ്പൂരി കോംബ്രിക് കോട്ടണിൽ വരുന്ന സെറ്റുകളാണ്, 2 പീസ് സെറ്റുകളാണ് കാണിക്കുന്നത്. 655 രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. കോട്ടനാണ് വരുന്നത്, ഷോൾ ഉണ്ടാവില്ല. അംഗ്രഹ പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ലേസ് വർക്ക് കൊടുക്കുന്നുണ്ട്. യോക്ക് പോർഷനിൽ ലേസ് വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. Small, medium, large, XL, XXL, XXXL, 4XL വരെ ഇത് അവൈലബിൾ ആണ്. പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി കേട്ടോ. 655 രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയായിരുന്നു കേട്ടോ. ജയ്പൂരി കോംബ്രിക് കോട്ടണിലാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും പാറ്റേൺ ഇതിൽ അവൈലബിൾ ആണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നാൽ മതി. 655 രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ്. സ്മോൾ മുതൽ 4XL വരെ അവൈലബിൾ ആണ്. ഒരുപാട് കളേഴ്സിൽ ഇത് അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുള്ള 3 പീസ് കളക്ഷനാണ്. സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ. മുൾമുൾ കോട്ടനാണ് ഷോൾ വരുന്നത്. കോട്ടൺ സ്ലബാണ് ടോപ്പ് വിത്ത് ബോട്ടം വരുന്നത്. ബോട്ടത്തിൽ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. യോക്ക് പോർഷനിലും അതുപോലെ സ്ലീവിൻ്റെ എൻഡിലും ടോപ്പിലും കമ്പ്യൂട്ടർ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്ലിറ്റഡ് ആയിരിക്കും. സ്ട്രൈപ്ഡ് പാറ്റേൺ ആണ് ടോപ്പിന് വരുന്നത്.
യോക്ക് പോർഷനിൽ വർക്ക് ഡീറ്റെയിലായി തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളിൽ എറൗണ്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അംഗ്രഖ സ്റ്റൈലിൽ വരുന്ന 3 പീസ് സെറ്റ് തന്നെയാണ് നെക്സ്റ്റും. പ്യുവർ കോട്ടൺ ആണ്. 3 പീസ് സെറ്റാണ്. ഷോൾ ബോട്ടം വിത്ത് ടോപ്പാണ് വന്നിട്ടുള്ളത്. അനാർക്കലി സെറ്റാണ് കേട്ടോ. 999 രൂപയാണ് റേറ്റ് വരുന്നത്. മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുണ്ട്.